വളപ്പിൽ മൊയ്തീൻ കുഞ്ഞിഹാജി ഉമ്മാലിയുമ്മ ദമ്പതികൾ. അവർക്ക് പതിനൊന്ന് മക്കൾ. ആ കുടുംബം വളപ്പിൽ കുടുംബം എന്നറിയപ്പെടുന്നു. ഇനി കഥ പറയാം. ഉദുമ പാക്കിരക്കാരനായിരുന്നു മൊയ്തീൻ കുഞ്ഞിഹാജി. പൗരപ്രമുഖനായിരുന്ന ഫരീദിക്കയുടെ മകനാണ് മൊയ്തീൻ കുഞ്ഞിഹാജി. വർഷങ്ങൾക്ക് മുമ്പ് അവർ ബാവിക്കരയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തിന്റെ ആദ്യകാലങ്ങളിലായിരുന്നു അവർ ഇവിടെ ജീവിച്ചത്. ഉമ്മാലിയുമ്മ എന്ന നമ്മുടെ മാമ ദൈന്തീങ്ങ കുടുംബക്കാരെന്നാണ് അറിയപ്പെടുന്നത്. ആലൂർ അക്കര തൈരയിലായിരുന്നു അവരുടെ വീട്. നമ്മുടെ ഉപ്പൂപ്പ പേരുകേട്ട കർഷകനായിരുന്നു. മാമ ദാനശീലയായ ഒരു മഹതിയായിരുന്നു. ഇത് ബാവിക്കര. ഇവിടെ നിന്നാണ് കഥ തുടങ്ങുന്നത്. ഈ കാഴ്ച കണ്ടോ? ഇത് ബാവിക്കര വില്ലേജ് മഹത്ത് പള്ളിക്ക് വടക്ക് ഭാഗത്തുള്ള ഒരു സ്ഥലമാണ്. ഇവിടെയായിരുന്നു നമ്മുടെ തറവാട് വീട്, നമ്മുടെ ഉപ്പൂപ്പയും മാമയും ജീവിച്ച വീട്. പണ്ടുകാലത്തെ ഏറ്റവും വലിയ വീട്. രണ്ട് നിലകളിലായി ഓടുപാകിയ മനോഹരമായ വീട്. ആ വീടിന്റെ വരാന്തയിലിരുന്നാൽ പരന്നു കിടക്കുന്ന പാടവും പുഴയുമെല്ലാം കാണാമായിരുന്നു. ചക്കയും മാങ്ങയും തൊട്ട് പലവിധ പഴങ്ങളാൽ സമ്പന്നമായ മുറ്റമായിരുന്നു നമ്മുടെ തറവാട് മുറ്റം. വളപ്പിൽ മൊയ്തീൻ കുഞ്ഞിഹാജി ഒരുപാട് ക്വാളിറ്റിയുള്ള മഹാവ്യക്തിത്വമായിരുന്നു. മൊയ്തീൻ കുഞ്ഞിഹാജി വലിയ കർഷകനാണ്. വീട്ടിൽ നിറയെ ജോലിക്കാരുണ്ടാവും, പക്ഷെ അപ്പോഴും അവരുടെ കൂടെ ജോലി ചെയ്യും. കഠിനാധ്വാനമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. ചിട്ടയായ ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചത്. രാവിലെ കൃത്യം നാലു മണിക്ക് എഴുന്നേൽക്കുകയും രാത്രി ഒൻപത് മണിക്ക് തന്നെ കിടക്കുകയും ചെയ്യും. മറ്റുള്ളവരെ സഹായിക്കുന്നത് വലിയ പുണ്യമായി കണ്ടിരുന്നു ആ മനുഷ്യൻ. ഒരു നാട്ടു ന്യായാധിപനായിരുന്നു അദ്ദേഹം. പലവിധ പ്രശ്നങ്ങളുമായി തന്റെ മുന്നിലെത്തുന്നവർക്ക് ആശ്വാസമാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കോടതിയിലെത്തേണ്ട പല വിഷയങ്ങളും അദ്ദേഹത്തിന്റെ ഫോർമുലയിൽ രാജിയിലെത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീട് പലരുടെയും സങ്കടമകറ്റിയ വീടായി മാറി. മരണപ്പെട്ടിട്ട് കാലങ്ങൾ പലത് കഴിഞ്ഞിട്ടും വളപ്പിൽ മൊയ്തീൻ കുഞ്ഞിഹാജി എന്ന ആ വലിയ മനുഷ്യനെ നാട് ഇന്നും ഓർക്കുന്നുണ്ട്.
വളപ്പിൽ ഉമ്മാലിയുമ്മ ദാനശീലത്തിന്റെയും ആതിഥ്യമര്യാദയുടെയും അവസാന വാക്കായിരുന്നു നമ്മുടെ മാമ. ദാനം ചെയ്യുന്നതും വെച്ചു വിളമ്പുന്നതും അവരുടെ വലിയ ഹോബിയായിരുന്നു. വീട്ടിലെത്തുന്ന ഏതൊരു മനുഷ്യരെയും അവർ വിരുന്നുകാരെ പോലെ സൽക്കരിക്കും. വളരെ നേരത്തെ തന്നെ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. പതിനൊന്ന് മക്കൾ. വളപ്പിൽ മുഹമ്മദ് കുഞ്ഞിയായിരുന്നു മൂത്തയാൾ. മേനത്ത് ബി ഫാത്തിമ, വളപ്പിൽ അബ്ദുള്ള കുഞ്ഞി, വളപ്പിൽ അബ്ദുൽ ഖാദർ, സുലൈഖ ഏനപ്പയ, വളപ്പിൽ അബ്ദുറഹ്മാൻ, മേനത്ത് ഖദീജ, ബോവിക്കാനം ആച്ചിബി, തെക്കിൽ ആയിഷ, അറന്തോട് ബീവി, വളപ്പിൽ സൈനുദ്ദീൻ എന്നിവരായിരുന്നു അവർ. വളപ്പിൽ മുഹമ്മദ് കുഞ്ഞി വളപ്പിൽ തറവാട്ടിലെ മുതിർന്ന ആൾ. നല്ല ഉയരവും വലിയ ആകാരഭംഗിയും കർക്കശ നിലപാടുമുള്ള വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. മൂത്ത ഭാര്യ ദൈനബി അവർ നേരത്തെ മരിച്ച ശേഷം മറിയുമ്മ, ഖദീജ എന്നിവരെ വിവാഹം കഴിച്ചു. മൂന്ന് ഭാര്യമാരിലായി അദ്ദേഹത്തിന് പതിനൊന്ന് മക്കളുണ്ട്. ദീർഘകാലം ബാവിക്കരയിലെ വളപ്പിൽ തറവാട്ടിലായിരുന്നു താമസം. പിന്നീട് ബോവിക്കാനം എട്ടാം മൈലിലേക്ക് താമസം മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ പതിമൂന്നിനായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ബി ഫാത്തിമ മേനത്ത കുഞ്ഞിമ, മേനത്ത മൂത്തമ്മ എന്ന് കുടുംബക്കാർ സ്നേഹപൂർവ്വം വിളിക്കുന്ന ബി ഫാത്തിമ വളപ്പിൽ കുടുംബത്തിലെ ആദ്യത്തെ പെൺകുട്ടിയായിരുന്നു. മേനത്തെ കൂരമ്പറമ്പിൽ അഹമ്മദി എന്നവർക്കാണ് അവരെ വിവാഹം കഴിച്ചയച്ചത്. മേനത്ത് തന്നെ ചെറിയ കടയും റേഷൻ ഷോപ്പും നടത്തിയിരുന്നു അദ്ദേഹം. അവർക്ക് അഞ്ചു മക്കളായിരുന്നു. ബി ഫാത്തിമ എന്നവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ മരണപ്പെട്ടു. വളപ്പിൽ അബ്ദുള്ള കുഞ്ഞി സൗമ്യനും ശാന്തപ്രകൃതക്കാരനുമായിരുന്നു. നന്നായി തമാശ പറയുകയും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന വ്യക്തിത്വമായിരുന്നു. ഏറെക്കാലം ഖുർആൻ പഠിച്ചിരുന്നു. നല്ല വായനാശീലമുള്ള അദ്ദേഹത്തിന് പൊതുകാര്യവും പത്രവായനയുമെല്ലാം ഏറെ താല്പര്യമുള്ള വിഷയങ്ങളായിരുന്നു. അദ്ദേഹത്തിന് നാല് ഭാര്യമാരുണ്ടായിരുന്നു. മൂന്ന് പേർ ഖദീജയും ഒരാൾ ബി ഫാത്തിമയുമാണ്. നാല് ഭാര്യമാരിലായി പത്ത് മക്കളുണ്ട്. ബോവിക്കാനം ചിപ്ലിക്കായി റോഡരികിലായിരുന്നു താമസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് അദ്ദേഹം മരണപ്പെട്ടത്.
സുലൈഖ വളപ്പിൽ തറവാട്ടിലെ രണ്ടാമത്തെ പെൺകുട്ടി. സൗമ്യമായ പെരുമാറ്റം, നന്നായി ഖുർആൻ പാരായണം ചെയ്യുകയും മാലപ്പാട്ടുകൾ പാടുകയും ചെയ്യുമായിരുന്നു അവർ. മംഗലാപുരത്തെ പ്രമുഖ ബിസിനസ്മാൻ യേനപ്പയ മൊയ്തീൻ കുഞ്ഞാജിക്കായിരുന്നു അവരെ വിവാഹം കഴിച്ചു നൽകിയത്. ഉമ്മയെപ്പോലെ തന്നെ വെച്ചു വിളമ്പുന്നത് അവരുടെ ഹോബിയായിരുന്നു. അവർക്ക് എട്ട് മക്കളാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. വളപ്പിൽ ആച്ചിബി ഏറെ വിനയവും സ്നേഹവുമുള്ള മനസ്സിന്റെ ഉടമ. ദാനം നൽകുന്നതും ഭക്ഷണം നൽകുന്നതും അവർക്കേറെ സന്തോഷമുള്ള കാര്യമായിരുന്നു. വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന ഏതൊരാളെയും വയറു നിറച്ച് ഭക്ഷണം നൽകാതെ അവർ തിരിച്ചയക്കില്ല. നന്നായി വായ്പാട്ടുകൾ പാടുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുമായിരുന്നു. Bovikkanam B A R higher secondary school സ്ഥാപകൻ ബയൽ മുഹമ്മദ് ആജി എന്ന പൗരപ്രമുഖനായിരുന്നു അവർ വിവാഹം കഴിച്ചത്. ഏക മകൻ പരേതനായ ബി അബ്ദുറഹ്മാൻ ആജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലായിരുന്നു അവർ ഈ ലോകത്തോട് വിട പറഞ്ഞത്. വളപ്പിൽ അബ്ദുൽ ഖാദർ പൗരപ്രമുഖൻ, പൊതുപ്രവർത്തകൻ, സാമൂഹ്യ സേവകൻ തുടങ്ങി നിരവധി മേഖലകളിൽ നിറഞ്ഞുനിന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് മേലത്ത് നാരായണൻ നായർ പ്രസിഡന്റായിരുന്ന കാലത്ത് പതിനാറ് വർഷക്കാലം പഞ്ചായത്ത് മെമ്പറായി സേവനം ചെയ്തിരുന്നു. പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിലും ഉദ്യോഗതലത്തിലുള്ള ഇടപെടലുകളിലും അദ്ദേഹത്തിന് അപാരമായ കഴിവുണ്ടായിരുന്നു. ഉപ്പ മൊയ്തീൻ കുഞ്ഞിഹാജിയുടെ ക്വാളിറ്റി പോലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിൽ അദ്ദേഹം അസാമാന്യ സാമർഥ്യം പുലർത്തിയിരുന്നു. മരക്കച്ചവടമായിരുന്നു അദ്ദേഹത്തിന്റെ വരുമാന മാർഗം. ബോവിക്കാനം ടൗണിലായിരുന്നു വീട്. ആയിഷാബി, പരേതയായ ഖദീജ എന്നിവർ ഭാര്യമാരാണ്. രണ്ട് ഭാര്യമാരിലായി അദ്ദേഹത്തിന് ഒമ്പത് മക്കളാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ടിന് ചൊവ്വാഴ്ച രാവിലെ ഒമ്പതര മണിക്കായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. വളപ്പിൽ അബ്ദുറഹ്മാൻ പൗരപ്രമുഖൻ, സൗമ്യൻ, ദീനീ ചിട്ടയുള്ള മനുഷ്യൻ. പൊതുപ്രവർത്തന രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും ഏറെ ആത്മാർത്ഥതയുള്ള വ്യക്തിത്വമായിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. മരക്കച്ചവടവും അനാദി കച്ചവടവുമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതമാർഗം. ബോവിക്കാനം ടൗണിൽ പോസ്റ്റ് ഓഫീസിന് എതിർവശത്തായിരുന്നു അവരുടെ വീട്. കുഞ്ഞാമിയാണ് ഭാര്യ. പത്ത് മക്കളുണ്ട്. രണ്ടായിരത്തി ഒൻപത് ഏപ്രിൽ പതിനൊന്നിനായിരുന്നു അദ്ദേഹത്തിന്റെ മരണം.
മേനത്ത് ഖദീജ നമ്മുടെ ഉപ്പുപ്പയുടെ പ്രിയപ്പെട്ട മകളായിരുന്നു ഖദീജ എന്ന കഞ്ചിബി. കച്ചവടക്കാരനും കർഷകനുമായ മേനത്തെ പറയങ്കോട് ആമു എന്നവർക്കായിരുന്നു അവരെ കെട്ടിച്ചയച്ചത്. മിതമായി മാത്രം സംസാരിക്കുകയും ബന്ധുക്കളെയൊക്കെ ഏറെ സ്നേഹിക്കുകയും ചെയ്തിരുന്ന അവർ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടു പോയി. മേനത്ത് മുഹമ്മദ് കുഞ്ഞിയും ബോവിക്കാനത്തെ ബീവിയുമടക്കം രണ്ട് മക്കളായിരുന്നു അവർക്ക്. ആയിഷ തെക്കിൽ ഏറെ ഊർജസ്വലതയും ഉശിരുമുള്ള മഹതിയായിരുന്നു അവർ. കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും പ്രശ്നങ്ങളെയൊക്കെ പറഞ്ഞു തീർക്കാനും തൻ്റേടവും ആത്മവിശ്വാസവുമുള്ള സ്ത്രീയായിരുന്നു അവർ. തെക്കിലെ പയവളപ്പ് അഹമ്മദ് ഹാജി എന്ന പൗരപ്രമുഖനാണ് അവർ വിവാഹം കഴിച്ചത്. അവർക്ക് എട്ട് മക്കളുണ്ട്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു അവരുടെ മരണം. നഫീസത്ത് ബീവി വളപ്പിൽ തറവാട്ടിലെ ഉപ്പൂപ്പയുടെ മക്കളിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരാൾ. ഉമ്മ ചെറുപ്പത്തിലേ മരിച്ചുപോയതിനാൽ ഉപ്പയുടെ സ്നേഹത്തിലും ലാളനയിലുമായിരുന്നു അവർ വളർന്നത്. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ ശേഷവും ഉപ്പയെ സേവിക്കാനായി അധികവും അവർ വീട്ടിൽ തന്നെ കഴിച്ചുകൂടാൻ ശ്രമിച്ചിരുന്നു. തെക്കിൽ ഇബ്രാഹിം എന്ന പൗരപ്രമുഖനായിരുന്നു അവർ വിവാഹം കഴിച്ചത്. വെച്ചു വിളമ്പുന്നതും സൽക്കരിക്കുന്നതുമെല്ലാം അവരുടെ വലിയ ഹോബിയായിരുന്നു. അവർക്ക് ഏഴു മക്കളാണുള്ളത്. അറന്തോട്ടായിരുന്നു താമസം. വളപ്പിൽ സൈനുദ്ദീൻ വളപ്പിൽ കുടുംബത്തിലെ ഏറ്റവും ചെറിയ മകൻ. മരക്കച്ചവടമായിരുന്നു അദ്ദേഹത്തിന്റെ ബിസിനസ് ലോകം. പുഞ്ചിരി കൊണ്ട് ഏതൊരു മനുഷ്യനെയും കയ്യിലെടുക്കാനുള്ള അപാര കഴിവായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. കുടുംബത്തിലെ ചെറിയ അംഗമാണെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾക്കും അഭിപ്രായങ്ങൾക്കും കുടുംബം ഒന്നടങ്കം ഏറെ വില കൽപ്പിച്ചിരുന്നു. ഖദീജയാണ് ഭാര്യ. എട്ട് മക്കളുണ്ട്. ബോവിക്കാനം മുതലപ്പാറയിലായിരുന്നു താമസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂൺ പത്തൊൻപതിന് വെള്ളിയാഴ്ച രാവിലെ സുബഹിയുടെ നേരത്തായിരുന്നു അദ്ദേഹത്തിന്റെ മരണം.
കുടുംബക്കാരോട് ഒന്നിച്ച് കൂടുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മ വരുന്നു. എൻ്റെ ഉമ്മാൻ്റെ ഏറ്റവും നല്ലൊരു സ്വഭാവമായിരുന്നു കുടുംബക്കാരെ സ്നേഹിക്കുന്നത്. കുടുംബക്കാരെന്നാൽ ഉമ്മാക്ക് ജീവനായിരുന്നു. ഞങ്ങളുടെ ഉമ്മ പഠിപ്പിച്ചത് കുടുംബത്തെ സ്നേഹിക്കുവാനായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട് അതേപോലെ മുമ്പോട്ട് പോകുവാൻ കഴിഞ്ഞെന്ന് എൻ്റെ വിശ്വാസം.
ഞാൻ പണ്ട് മംഗലം കഴിച്ചിട്ട് പോയത് ബായിക്കരക്ക് തന്നെ. ബായിക്കര അവരുടെ തറവാട്ടിലേക്കാണ്. വളപ്പിലെ ആജി അർച്ചാൻ്റെ വളപ്പിലെ ആജി അർച്ചാൻ്റെ മോൻ്റെ മോളെയാണ് ഞാൻ കെട്ടീന്, അദ്ദിൻചാൻ്റെ. അതുകൊണ്ട് കുറേ പറ്റിയിട്ട് എനിക്കെല്ലാം അറിയും. പണ്ട് വളപ്പിലെ ആജി അർച്ചാനും അറിയും ചെറുപ്പത്തിൽ. അത് നല്ല തൊപ്പി വെക്കുന്ന ഒരാൾ, ഞാൻ കണ്ടിടത്തോളം നല്ല സ്വഭാവമുള്ള ഒരാളാണ്. പിന്നെ ബാക്കിയുള്ള അവരുടെ കുടുംബത്തിനെ പറ്റിയിട്ടെല്ലാം പറയുന്നത് കേട്ടിട്ടും കണ്ടിട്ടുമെല്ലാം എനിക്ക് നല്ല പരിചയമുള്ള ഒരുത്തനാണ് ഞാൻ. ഞാനും മുളിയാറിൽ തന്നെ, ഞാനും ബോയിക്കാൻ തന്നെ താമസമാണ്. അതുകൊണ്ട് ഓറുമായിട്ട് കുറേ അടുപ്പുള്ള ഒരാളാണ് ഞാൻ.
നമ്മുടെ ഉപ്പൂപ്പയും മാമയും ആറടി മണ്ണിലാണ്. നമുക്ക് വെളിച്ചം പകർന്ന പലരും ഖബറിലാണ്. പക്ഷേ അവരാണ് ഇന്നും നമ്മുടെ കരുത്ത്. വളപ്പിൽ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും ഇന്നും ഉയർന്നു തന്നെ നിൽക്കുന്നു. നമ്മുടെ കുടുംബത്തിൽ പല മേഖലകളിൽ കഴിവ് തെളിയിച്ച എത്രയോ ആളുകളുണ്ട്. നിരവധി ഡോക്ടർമാരും എഞ്ചിനീയർമാരും അധ്യാപകരും പല പ്രൊഫഷണലുകളുമുണ്ട്. പാട്ടുകാരും എഴുത്തുകാരും പ്രഭാഷകരുമുണ്ട്. വളപ്പിൽ തറവാട്ടിന്റെ കണ്ണി എന്നത് ഒരു മേൽവിലാസം മാത്രമല്ല, അത് അഭിമാനത്തിന്റെ ഒരടയാളം കൂടിയാണ്.
അഹദത്തിലെ അലിഫ് അലിഫിലമഗമിയം അലിഫക്ഷരപ്പൊരുൾ ബിസ്മില്ല. അരിമക്കலை കുത്ത് ബനുദിനം ഖുർആനിൽ അളകുറ്റല കുറി ബിസ്മില്ല.
അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം അലിഫക്ഷര പൊരുൾ ബിസ്മില്ല. അരിമക്കലെ കുത്തുബനുദിനം ഖുർആനിൽ അളകൂറ്റല കുറി ബിസ്മില്ല.